അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടമായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളുടെ ആകുലത ഒഴിയുന്നില്ല. ജീവിതത്തിനെ തുടർന്നുള്ള മുമ്പോട്ട് പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടവർക്ക് ഉടുതുണി മാത്രമാണ് കൈവശമുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നാണ് കുടുംബങ്ങൾ പ്രധാനമായി മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.
ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പറിച്ചു നടപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തം സംഭവിച്ച ലക്ഷം വീട് പ്രദേശത്തെ 40-ലധികം കുടുംബങ്ങൾ. 44 കുടുംബങ്ങളെയാണ് ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. 38 കുടുംബങ്ങൾ അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ തുറന്നിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പിലും ബാക്കിയുള്ളവർ ബന്ധുമിത്രാദികളുടെ വീടുകളിലേക്ക് മാറി. ജീവിതത്തിന്റെ തുടർന്നുള്ള മുന്നോട്ടു പോക്കിനായി വിവിധ ആവശ്യങ്ങൾ ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഒൻപതോളം കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായി മണ്ണിടിച്ചിലിൽ തകർന്നു. അടച്ചുറപ്പുള്ള ഒരു വീട്, സ്വന്തമായി ഭൂമി എന്ന ആവശ്യം ഈ കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു.
വീട് സ്ഥലം എല്ലാം പോയി, ഉടുതുണി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഒരു വീട് വെക്കാനുള്ള സംവിധാനം എങ്ങനെയെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ സംവിധാനം, ഒരു 5 സെൻറ്റ് സ്ഥലവും ഒരു വീടും വെക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരണം. അത് ഒരു ക്യാഷായിട്ട് ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുമോ, എന്തെങ്കിലും സംവിധാനം ചെയ്യണം.
വീട്ടു സാമഗ്രികളും രേഖകളും സർട്ടിഫിക്കറ്റുകളുമൊക്കെ പൂർണ്ണമായി വീടില്ലാതായവർക്ക് നഷ്ടമായി കഴിഞ്ഞു. അവ തിരികെ എടുക്കുവാൻ സർക്കാർ ഇടപെടലുണ്ടാകണം. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തു നിന്നും ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടിട്ടുള്ള കുടുംബങ്ങൾക്കും ആകുലതകൾ ഒഴിയുന്നില്ല. വിദഗ്ധ പരിശോധന നടത്തി പ്രദേശം വാസയോഗ്യമാണോ എന്ന് തിട്ടപ്പെടുത്തണമെന്നും ഇത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും ആവശ്യമുയരുന്നു. വീടുകളിൽ നിന്നും മാറ്റപ്പെട്ടവർ വീട്ടുസാധനങ്ങളും മറ്റും വിവിധ ഇടങ്ങളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. തങ്ങളുടെ പുനരധിവാസം ഏറ്റവും വേഗത്തിലാക്കണമെന്നതാണ് കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. വർഷങ്ങൾ കൊണ്ട് തങ്ങൾ സ്വരുക്കൂട്ടിയതെല്ലാം നനച്ചിരിക്കാതെ ഇല്ലാതെ പോകുന്നതിന്റെ നിരാശയും വിഷമവും കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. Cityvision, Adimali.